മൂന്നാർ ടൗണിൽ കാൽനട യാത്രയ്ക്കായി മുതിരപ്പുഴയാറിന് കുറുകെ നിർമ്മിച്ചിട്ടുള്ള മഴവിൽ പാലത്തിന്റെ തൂണുകൾ തുരുമ്പിച്ച് അപകടാവസ്ഥയിൽ. ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്ക് കയറുന്നതിന് പഴയ ചർച്ചിൽ പാലത്തിന് സമാന്തരമായാണ് ഈ പാലം പണിതിട്ടുള്ളത്. ദിവസവും ധാരാളം ആളുകൾ സഞ്ചരിക്കുന്ന പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തണമെന്ന ആവശ്യം ശക്തമാവുകയാണ്.
മൂന്നാർ ടൗണിൽ നിന്നും മാട്ടുപ്പെട്ടി റോഡിലേക്ക് സഞ്ചരിക്കുന്നതിനായുള്ള നടപ്പാലമായാണ് മഴവിൽ പാലം നിർമ്മിച്ചിട്ടുള്ളത്. മുതിരപ്പുഴയാറിന് കുറുകെ പഴയ ചർച്ചിൽ പാലത്തിന് സമാന്തരമായാണ് ഈ പാലത്തിന്റെ നിർമ്മാണം. കാലപ്പഴക്കത്താൽ മഴവിൽ പാലത്തിന്റെ തൂണുകൾ തുരുമ്പിച്ച് അപകടാവസ്ഥയിലാണ്. കൈവരികളിൽ ഉപയോഗിച്ചിട്ടുള്ള ചെറിയ പൈപ്പുകൾ പല ഭാഗത്തും തുരുമ്പെടുത്ത് നശിച്ചു തുടങ്ങിയിട്ടുണ്ട്. സമയാസമയങ്ങളിൽ അറ്റകുറ്റപ്പണികൾ നടത്താതിരുന്നത് പാലത്തിന്റെ ശോചനീയാവസ്ഥയ്ക്ക് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. സ്കൂൾ വിദ്യാർത്ഥികളും വിനോദസഞ്ചാരികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകളാണ് ദിവസേന ഈ പാലത്തിലൂടെ സഞ്ചരിക്കുന്നത്. പലതവണ ആവശ്യമുന്നയിച്ചും നാളിതുവരെ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ നടത്താൻ ബന്ധപ്പെട്ടവർ തയ്യാറായിട്ടില്ലെന്നും പരാതി ഉയരുന്നുണ്ട്. അപകടത്തിനിട വരുത്തും മുമ്പേ പാലത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിക്കണമെന്ന് പൊതുസമൂഹം ഉൾപ്പെടെ ആവശ്യപ്പെടുന്നു. News bureau, Munnar.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.